അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back. അപ്പോൾ ഞങ്ങൾ പിന്നെ മുഗഷേൽ ബീച്ചും അതുപോലെ തന്നെ സാലമൽ അറബിയ എന്ന് പറയുന്ന മഹാനവറുകളുടെ മക്ബറ, നാരിയത്ത് സ്വലാത്തിന് വളരെയധികം പ്രത്യേകതയുള്ള ഒരു മഹാനാണ്. അവരുടെ അടുത്ത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ വളരെയധികം പ്രതിഫലം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ആ മഹാനവറുകളൊക്കെ സിയാറത്ത് ചെയ്തിട്ട് ഞങ്ങൾ പോകുന്നത് സലാലയിലെ ഒരല്പം യാത്ര ചെയ്താൽ കിട്ടുന്ന ഔഖദ് എന്ന് പറയുന്ന ഒരു പ്രദേശം, വിശാലമായ ഒരു പിന്നെ ഡിസേർട്ട് ഏരിയ പോലെ തോന്നിക്കുന്ന ഒരു പ്രദേശം. ഒരു ഭാഗത്ത് വിശാലമായ കടലും ആ കടലിനോട് ചേർന്ന് ഒരുപാട് മഹാന്മാർ ആ ഭാഗത്ത് ശുഹദാക്കളും മറ്റുമൊക്കെ അന്തി ഇറങ്ങുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങളുടെ യാത്ര സ്വാഹിബുൽ മദ്ധ് എന്നറിയപ്പെടുന്ന ഒരു മഹാനവറുകളുടെ മക്ബറ സിയാറത്തിന് വേണ്ടിയാണ്. സലാലയിൽ നിന്ന് ഒരല്പം സഞ്ചരിച്ച് കുറച്ച് ടാറിടാത്ത റോഡിലൂടെ ഒരു ഡിസേർട്ട് യാത്ര പോലെ തോന്നിക്കുന്ന രൂപത്തിൽ ആണ് ഈ ഒരു ഔഖദ് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകുന്നത്. അവിടെ കൂടി സിയാറത്ത് ചെയ്ത് അന്നത്തെ ഞങ്ങളുടെ പിന്നെ സിയാറത്ത് യാത്ര ഫസ്റ്റ് ഡേ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കാഴ്ചകൾ കാണാം. സ്വാഹിബുൽ മദ്ധ് എന്ന പേരിലാണ് മഹാനവറുകൾ അറിയപ്പെടുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി അവിടുത്തെ സിയാറത്ത് ചെയ്യാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഈ മഖ്ബറയുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഒരുപാട് ശുഹദാക്കൾ അന്തിയുറങ്ങുന്നുണ്ട് എന്ന് ഈ പ്രദേശത്തെക്കുറിച്ച് അറിയുന്നവർ പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും ദാറ ഖൗമുൽ മുഅ്മിനീൻ, അസ്സലാമു അലൈക്കും ദാറ ഖൗമുൽ മുഅ്മിനീൻ, അസ്സലാമു അലൈക്കും ദാറ ഖൗമുൽ മുഅ്മിനീൻ, അസ്സലാമു അലൈക യാ സാഹിബൽ മദ്ദ്.